Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തുടർ പരാജയങ്ങളിൽ നിന്നും കരകയറിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ ചെന്നൈയിൻ എഫ്സിയെ 3 ഗോളിന് തകർത്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാം പകുതിയിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ 2 ഗോളുകളും വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യ ഗോൾ കോറോ സിംഗിൻ്റെ അസിസ്റ്റിൽ ജീസസും രണ്ടാം ഗോൾ അഡ്രിയാൻ ലൂണയുടെ അസിസ്റ്റിൽ നോഹ സദോരിയുമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കളിയുടെ അവസാന നിമിഷം KP രാഹുലിൻ്റെ ഗോളും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്നതാണ്. തുടരെ എത്രയോ മത്സരങ്ങളായി ബ്ലാസ്റ്റേഴ്സിന് ക്ലീൻ ഷീറ്റ് ലഭിച്ചിട്ടില്ല. ആ ഒരു മോശം റെക്കോർഡ് ഇവിടെ തിരുത്തപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ക്ലീൻ ഷീറ്റ് ലഭിച്ചിട്ടുണ്ട്. അതിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിനോടും അതുപോലെ തന്നെ മിലോസിനോടും നന്ദി പറയണം. മിലോസൊക്കെ ഇന്ന് വളരെ ഡേഞ്ചറസ് ബോളൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖം കൊണ്ടായിരുന്നു ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഒടുവിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം FC ഗോവയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ തന്നെയാണ്. ഏതായാലും ആ ഒരു മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെല്ലാം ഫോമിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ വരും മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാകുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ പെർഫോമൻസുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.